ലോഹങ്ങളും അവയുടെ അയിരുകളും. Aluminium bauxite, cryolite. Bauxite, cryolite എന്നിവയാണ് അലൂമിനിയത്തിന്റെ അയിരുകൾ. ഇരുമ്പ് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നിവയാണ് ഇരുമ്പിന്റെ അയിരുകൾ. ചെമ്പ് മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്. മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ് എന്നിവ ചെമ്പിന്റെ അയിരുകളാണ്. ചെമ്പിന്റെ അയിരുകൾ ഏതൊക്കെയാണ്? മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ്. ടൈറ്റാനിയത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്, റൂട്ടൈൽ. ഇൽമനൈറ്റ്, റൂട്ടൈൽ എന്നിവ ടൈറ്റാനിയത്തിന്റെ അയിരുകളാണ്. ലെഡ്. ലെഡിന്റെ അയിരാണ് ഗലീന, ലിത്താർജ്. ഗലീന, ലിത്താർജ് എന്നിവ ലെഡിന്റെ അയിരാണ്. സിങ്ക് കലാമിനാണ് സിങ്കിന്റെ അയിര്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. സിന്നബാർ എന്നിവ എന്നത് മെർക്കുറിയുടെ അയിരാണ്. യുറേനിയത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. പിച്ച് ബ്ലെൻഡാണ് യുറേനിയത്തിന്റെ അയിര്. മാംഗനീസിന്റെ അയിരാണ് അയിരാണ് പൈറോലുസൈറ്റ്. പൈറോലുസൈറ്റ് എന്നത് മാംഗനീസിന്റെ അയിരാണ്. മാംഗനീസിന്റെ അയിരിന്റെ പേരെന്താണ്? പൈറോലുസൈറ്റ്. തോറിയം മോണോസൈറ്റ്. തോറിയത്തിന്റെ അയിരാണ് മോണോസൈറ്റ്. മോണോസൈറ്റ് എന്നത് തോറിയത്തിന്റെ അയിരാണ്. വെള്ളി അർജന്റൈറ്റ. അർജന്റൈറ്റ എന്നതാണ് വെള്ളിയുടെ അയിര്. അർജന്റൈറ്റ എന്നത് വെള്ളിയുടെ അയിരാണ്. സ്വർണത്തിന്റെ അയിരാണ് ബിസ്മത്ത് അറൈറ്റ്. ബിസ്മത്ത് അറൈറ്റ് എന്നതാണ് സ്വർണത്തിന്റെ അയിര്. സ്വർണത്തിന്റെ അയിരാണ് ബിസ്മത്ത് അറൈറ്റ്. ബിസ്മത്ത് അറൈറ്റ്. ഒരിക്കൽ കൂടി പറയാം. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ചെമ്പ് malachite, chalcolite. Titanium ilmenite, rutile. Ilmenite, rutile എന്നതാണ് ടൈറ്റാനിയത്തിന്റെ അയിരുകൾ. ലെഡിന്റെ അയിരാണ് ഗലീന, ലിത്താർജ്. ഗലീന, ലിത്താർജ് എന്നിവ ലെഡിന്റെ അയിരാണ്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. സിങ്കിന്റെ അയിരാണ് കലാമിൻ. മെർക്കുറി സിന്നബാർ. സിന്നബാർ എന്നത് മെർക്കുറിയുടെ അയിരാണ്. Uranium pitch blende. Uranium pitch blende. Manganese pyrolusite. Pyrolusite എന്നത് മാംഗനീസിന്റെ അയിരാണ്. തോറിയം മോണോസൈറ്റ്. മോണോസൈറ്റ് എന്നത് തോറിയത്തിന്റെ അയിരാണ്. വെള്ളി അർജന്റൈറ്റ. അർജന്റൈറ്റ എന്നത് വെള്ളിയുടെ അയിരാണ്. സ്വർണം ബിസ്മത്ത് അറൈറ്റ്. ബിസ്മത്ത് അറൈറ്റ് എന്നതാണ് സ്വർണത്തിന്റെ അയിര്. Thank you.